ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ട്. അതും ഇനി കമൻറ്റ് ചെയ്യാനായിട്ട് മടിയായതുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. പഴയ കൂട്ടുകാരെ ഒന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ എൻ്റെ വിചാരം നിങ്ങളിനി വീഡിയോ കാണുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് കേട്ടോ കമൻസിൻ്റെ കാര്യം എടുത്ത് പറയുന്നത്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു സ്മൈലിയെങ്കിലും കമൻറ്റായിട്ടിടുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ആണ് കാണിക്കുന്നത്. ഇന്നത്തെ അല്ല, ഇന്നലത്തെയാണ് കേട്ടോ. ഇന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇന്നലെ പകുതി എഡിറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ബാക്കി കുറേ വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇന്ന് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ രാവിലത്തെ കാപ്പിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാപ്പി എന്തായിരുന്നു? ദോശയായിരുന്നു. ദോശയും ചട്നിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അരി ഇടാനായിട്ട് പോവുകയാണേ. ഇന്ന് പാത്ത് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അതായത് ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച ഒന്നും സ്കൂളിൽ പോയിട്ടില്ല. മറിഞ്ഞ് വീണ് കാലിൻ്റെ മുട്ടൊക്കെ ഉരഞ്ഞ് വാരിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് വിട്ടിട്ടില്ല. രാവിലെ തന്നെ പണി കിട്ടിയതുകൊണ്ട് ആളിനെ ഇന്ന് വിട്ടിട്ടില്ല. അപ്പോൾ ദേ ഇതാണ് മീൻ. മീൻ നമ്മൾ ഞാൻ വിചാരിച്ചു വറുക്കാൻ എടുക്കാമെന്ന് കേട്ടോ. കറി നേരത്തെ ഉമ്മ ആക്കിയിട്ടുണ്ട്. ബാക്കി കുറച്ച് മീനെടുത്തിട്ട് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുരുമുളകൊക്കെ അരച്ചിട്ടുള്ള മസാലയാണ് കേട്ടോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പേരിന് വേണ്ടി ഒരു കളർ കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടിയിട്ട് തിരുമ്മി മീനങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഗ്യാസൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചോറൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. വേറെ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. എന്താ അമരപ്പയർ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാം. മുറ്റത്തോട്ട് ഇറങ്ങി വന്നേ. രാവിലെ തന്നെ നല്ല വെയിലുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കുരുമുളകുണ്ടല്ലോ, നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള കുരുമുളകൊക്കെ എല്ലാം കൂടിയൊക്കെ ഒന്ന് ഉണക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പച്ച വിട്ടിട്ടൊന്നും പോയിട്ടില്ലേ. കാരണം ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ദിവസം ഇങ്ങനെ നമ്മൾ കുരുമുളക് പറിച്ചിട്ട് അന്നത്തെ ദിവസവും പിന്നെ പിറ്റേന്നുമൊക്കെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടില്ല. പച്ച പോലും വിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും രണ്ട് ദിവസം കൊണ്ട് വെയിലുണ്ട്. അപ്പം നമ്മൾ വെയിലത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പട്ടിയെ പേടിച്ച്, പട്ടിയൊക്കെ ഭയങ്കര ശല്യമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് ഈ പട്ടിയൊക്കെ കയറി നടന്നു കഴിഞ്ഞാൽ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് കൂടെ കൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നിങ്ങനെ ഇട വൃത്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രാവിലെ തന്നെ നാക്കുടക്കുന്നു. അപ്പോൾ അത് ഇന്ന് വാപ്പ പോയിട്ട് വന്നപ്പോഴത്തേക്കും കമ്പിളി നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് നമുക്കൊരു കമ്പിളി നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അന്ന് നമുക്ക് മിക്സിയൊക്കെ കേടായിരിക്കുന്നുണ്ടോ, ജ്യൂസ് അടിക്കാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ജ്യൂസ് അടിച്ച് കുടിക്കാനായിട്ട്. അന്ന് പിന്നെ ചുമന്നയാണ് കേട്ടോ കൊണ്ടുവന്നത്. ഇന്ന് വലിയ ആകാംക്ഷയോട് കൂടി തന്നെ ഞാനിത് ഒന്ന് കട്ട് ചെയ്ത് മുറിച്ചിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണെന്ന് വെച്ചാൽ വെള്ളയാണ്. എന്നാലും കുഴപ്പമില്ല, ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കര കയ്പ്പ് പോലെ എനിക്ക് തോന്നി കേട്ടോ. എന്നാലും അതിൽ നിന്ന് നാരൊക്കെ ഇങ്ങനെ അടർത്തി എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അതിലേക്ക് ഞാൻ രണ്ട് കാന്താരി മുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം വേണമല്ലോ, അതിന് വേണ്ടി കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എടുത്ത് കഴിച്ച് ഇങ്ങനെ കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും ചെറിയൊരു കയ്പ്പ് രസം പോലെ തോന്നി. തോന്നിയതല്ല കേട്ടോ, ഉണ്ടായിരുന്നു, ചെറിയ കയ്പ്പുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചധികം തന്നെ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് നമ്മളിത് ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കുരുക്കളുണ്ടല്ലോ, നാരങ്ങ നാരകത്തിലിരിക്കുന്ന ആ ഒരു കുരുക്കളൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ അടിക്കാൻ. ഇല്ലെങ്കിൽ ഭയങ്കര കയ്പ്പായിരിക്കും, കുടിക്കാൻ പറ്റത്തില്ല. നമ്മൾ നാരങ്ങ വെള്ളം പോലെ ഓറഞ്ച് ജ്യൂസ് പോലെയൊക്കെ ആവുന്നല്ലോ, അതുകൊണ്ട് അതിൻ്റെ ആ കുരുവൊക്കെ മാറ്റിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ അത് മാത്രം ഇട്ടിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. പക്ഷേ സംഭവം ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. കുടിച്ച് നോക്കിയപ്പോൾ കാന്താരി മുളക് ഇടാനായിട്ട് മറക്കരുത് കേട്ടോ, ഇത് കിട്ടുന്നവർ. ഞങ്ങളുടെ നാട്ടിൽ കമ്പിളി നാരങ്ങ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ജ്യൂസ് അടിച്ചിട്ട് അത് രാവിലെ അങ്ങ് കുടിച്ച് കേട്ടോ, സൂപ്പറായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ഇഞ്ചിയുടെയും കാന്താരി മുളകിൻ്റെയും ഒക്കെ ആ ഒരു ചെറിയ പുളിപ്പും മധുരവും ഒക്കെ ആയിട്ട് കുടിച്ചപ്പോഴത്തേക്കും സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ജ്യൂസും കുടിച്ചിട്ട് ഞാൻ നേരെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അല്ലെ, അച്ചാറിട്ടതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ ഗ്രോ ബാഗിലിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കുറേ കിടപ്പുണ്ട്. അപ്പോൾ അത് ഇനിയും ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ ഞാൻ നമ്മുടെ കറിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഇങ്ങനെ നട്ടു കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മൾ പയറ് പാവൽ ഒക്കെ നട്ടിരുന്ന ഒരു ബോക്സാണ്. അപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലൊത്തിരി വളങ്ങളുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇതിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഇതിനകത്തും കൂടെ കുറച്ച് ഇഞ്ചി കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പിടിക്കുകയും ചെയ്യുവേ. ഈ ഗ്രോ ബാഗിൽ അതുപോലെ ചാക്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ഈ മണ്ണിൽ പറ്റിക്കുന്നതിൽ നിന്നും നല്ലത്, തറയിലിങ്ങനെ പറ്റിക്കുന്നതിൽ നിന്നും നല്ലത് ഇതുപോലെ ബോക്സിലോ അതുപോലെ ഗ്രോ ബാഗിലോ അങ്ങനെ ചാക്കുകളിൽ മണ്ണ് നിറച്ചിട്ടാണെങ്കിലും നമ്മൾ ഇഞ്ചിയല്ല എന്ത് കൃഷി ചെയ്തിരുന്നാലും നല്ല വിളവെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേയൊക്കെ ഉമ്മച്ചി ഇങ്ങനെ ഈ ബോക്സിൽ, ഉമ്മച്ചിക്ക് അങ്ങനെ തറയിൽ പറ്റിക്കണമെന്നില്ല കേട്ടോ. ഉമ്മച്ചി കൂടുതലും ചെടി ഉൾപ്പെടെ ഉമ്മച്ചി പറ്റിക്കുന്നത് ഇങ്ങനെ കവറുകളിലൊക്കെയാണ് ഉമ്മച്ചി നടുന്നത്. അപ്പം ഇത് കണക്ക് മണ്ണിങ്ങനെ ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. നമ്മൾ എന്തെങ്കിലും ഒരു എന്താ ഒരു കോരിയൊക്കെ വെച്ചിട്ട് മണ്ണിങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ എന്താണെങ്കിലും വെച്ച് കൊടുക്കാനായിട്ട്. എന്നാലേ നന്നായിട്ട് പിടിക്കും കേട്ടോ. ചുമ്മാ ഇങ്ങനെ കട്ടാൻ തറയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിടിക്കത്തില്ല. അപ്പം നന്നായിട്ട് മണ്ണൊന്ന് ഇളക്കി മറിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ചാരമൊക്കെ ഇഷ്ടം പോലെ നമ്മളിങ്ങനെ അടുപ്പിലെ ചാരമൊക്കെ വാരിയിട്ട് ഇതിലാണ് കൊണ്ടിടുന്നത്. അതുപോലെ വേസ്റ്റ്, നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഉണ്ടല്ലോ, പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് ഭയങ്കര വളമാണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട നമുക്ക്. അങ്ങനെ കുറച്ച് ഇഞ്ചിയും കൂടെ ഇതിലോട്ടൊന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചവറുണ്ടല്ലോ നമ്മൾ തൂത്ത് വാരിയിടുന്ന കരിയില, ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ വേണമെന്നറിയാവോ, പിന്നെ പപ്പായയുടെ ഇല, അതായത് കപ്പയ്ക്കയുടെ ഇല, പച്ച ഇലയാണെങ്കിലും ഉണങ്ങിയ ഇലയാണെങ്കിലും വെട്ടി ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വെട്ടി ഇട്ട് കൊടുക്കുക. ഒരുപാട് കാ പിടിക്കും ഏത് നട്ടിരുന്നാലും കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ ആണെങ്കിലും നന്നായിട്ട് നമുക്ക് വളരാനായിട്ട് ഒരുപാട് സഹായമാണ്. വേറെ വളമൊന്നും വേണ്ട. ഞാൻ പിന്നെ കുറച്ച് കരിയിലയും കൂടെ വാരി ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മേളിൽ കുറച്ച് മണ്ണും കൂടെ ഇടണം കേട്ടോ. അപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ അടുക്കളയിലൊക്കെ ജോലി ഉള്ളതുകൊണ്ട് ഇവിടം വരെ വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങ് പോയി. വൈകുന്നേരം പിന്നെ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോഴത്തേക്കും പിന്നെ ചകിരി അങ്ങനെയൊക്കെ ഉള്ളത് ഉമ്മച്ചി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ ഗ്രോ ബാഗിലാണെങ്കിലും കുറേ കരിയിലയൊക്കെ നിറച്ചതിന് ശേഷം അതിലേക്ക് മണ്ണ് ഇങ്ങനെ ലെയർ ലെയറായിട്ട് കുറച്ച് കരിയില, കുറച്ച് മണ്ണ്, പിന്നെ കുറച്ച് ചാരം, ചാരമൊക്കെ നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ. ചൂ ഒരുപാട് ചൂടുള്ള സമയമല്ലേ ഇപ്പോൾ, അതുകൊണ്ട് പിന്നെ ഒരുപാട് ചാരമൊന്നും വാരി ഇടാതിരിക്കുന്നത് തന്നെ നല്ലത്. ഇത് പിന്നെ മുന്നേ നല്ല വളമായിട്ടിരിക്കുന്ന മണ്ണായതുകൊണ്ടാണ് കേട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത്. നമ്മൾ ഈ ചൂട് ചാരമൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പം നീറി അങ്ങ് പോകും. അതേ നല്ലത് എന്താ കുറച്ച് മഴയും വെള്ളമൊക്കെ ഉള്ള സമയമൊക്കെ ആണെങ്കിൽ കുറച്ച് കുറച്ച് ചാരമൊക്കെ ഇട്ട് കൊടുത്താലും നല്ലതാണേ. അപ്പോൾ ഞാൻ ഇഞ്ചി അവിടെ കുഴിച്ച് വെച്ചിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. എനിക്ക് ഇന്നലെ കുറച്ച് കറ്റാർവാഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ചല്ല, ഒരു വലിയൊരു അത്യാവശ്യം വലിയൊരു തൈ കിട്ടിയിട്ടുണ്ട്. കുറേ അങ്ങനെ തേടി നടക്കുമായിരുന്നു കറ്റാർവാഴ. അവിടെ മുന്നേ ഉണ്ടായിരുന്നു, പിന്നെ അതൊക്കെ നശിച്ചു പോയി കേട്ടോ. കറ്റാർവാഴ മുടിക്കാണേലും സ്കിന്നിനാണേലും നല്ലതല്ലേ. അപ്പം ഞാനങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ട് ഇതുവരെയും കുഴിച്ച് വെച്ച് കൊടുത്തിട്ടില്ല. അതുപോലെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഒരു ഗ്രോ ബാഗ് എടുത്ത് മണ്ണ് നിറച്ചിട്ട് അതിലോട്ട് നടണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ നേരെ അടുക്കളയിലോട്ട് പോയിട്ട് ഇന്നിപ്പോൾ കാപ്പി ദോശയാണെങ്കിൽ ഞാൻ കാപ്പിയൊന്നും കുടിച്ചില്ലായിരുന്നു കേട്ടോ. മീനും വറുക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് മീൻ വറുത്ത് എടുത്തപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പഴങ്കഞ്ഞി കുടിച്ചു. തലേന്നത്തുള്ള കുറച്ച് ചക്കപ്പുഴുക്ക് ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ വേറെ ആർക്കും വേണ്ട. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പഴങ്കഞ്ഞി ആക്കി കളയാമെന്ന്. ചക്കയോ ചീനിയോ ഒക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ പഴങ്കഞ്ഞി കുടിക്കുന്നത് അതൊരു ഇത് ശീലമാണല്ലോ എല്ലാവർക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് കാന്താരി മുളക്, ഭയങ്കര എരിവായിരുന്നു കേട്ടോ കാന്താരിക്ക്, നല്ല വിളഞ്ഞ മുളകായിരുന്നേ. തൈരും കൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. തലേന്ന് തന്നെ കുറച്ച് പഴഞ്ചോറ്, നമ്മൾ ചോറുണ്ടല്ലോ, അപ്പം ചോറ് കുറച്ച് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉള്ളിയും കൊച്ചുള്ളിയും കൂടെയൊക്കെ അരിഞ്ഞ് കുറച്ച് തൈരും കൂടെയൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേന്നെടുത്ത് വെച്ച് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അത് പ്രത്യേക ഒരു രുചിയാണേ. പഴങ്കഞ്ഞി ഇഷ്ടമുള്ളവർക്കൊക്കെ അറിയാമല്ലേ അതിൻ്റെ ടേസ്റ്റ് എന്തുവാന്നുള്ളത്. ചില ആളുകൾക്കൊന്നും കുടിക്കുന്നതേ ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാപ്പിയേക്കാൾ ഇഷ്ടം പഴഞ്ചോറാണ്. അങ്ങനെ ഞാൻ ദേ കുറച്ച് കപ്പപ്പുഴുക്കും ഒക്കെ ആയിട്ട് അങ്ങ് കുടിക്കാനായിട്ട് പോവുകയാണേ. ചാനലിൽ പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ടൊക്കെ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന മാത്രമല്ല കേട്ടോ, ആദ്യമായിട്ട് നിങ്ങളൊന്ന് കമൻറ്റും കൂടെ ചെയ്യണം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എന്താണെന്നുള്ള അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അതൊക്കെ എന്നെ ഭയങ്കര സന്തോഷമാണ് വായിക്കുമ്പോൾ. അങ്ങനെ ഒരു മൂന്ന് നാല് പേര് നമ്മുടെ ചാനലിൽ വന്നിട്ട്, അതിൽ കൂടുതൽ പേര് വന്നിട്ടുണ്ട്, പക്ഷേ അങ്ങനെ വന്ന ഒന്ന് രണ്ട് പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നത് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ദേ പഴങ്കഞ്ഞിയും കുടിച്ചിട്ട് കുറച്ച് അമരപ്പയറുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതും ക്യാരറ്റും ഒരു ഉള്ളിയും കൂടെയൊക്കെ ഇട്ടിട്ട് ഉമ്മച്ചി അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് തോരനാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ അടുക്കളയിലെ ജോലിയൊക്കെ അങ്ങോട്ട് ഒതുങ്ങും കേട്ടോ. പിന്നെ കുറച്ച് അരി ആട്ടിയെടുക്കണം, നമുക്ക് നാളത്തേക്കുള്ള കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പച്ചരി ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. പണ്ടൊക്കെ നമുക്ക് ഈ പച്ചക്കറി കിടക്കുന്ന അമരപ്പയർ, അതുപോലെ കോവൽ, വെണ്ടയ്ക്ക, പാവയ്ക്ക അതൊന്നും ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ആ ഇഷ്ടങ്ങളെല്ലാം മാറി. ഇപ്പം അതൊക്കെ എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര വേവല്ലേ, അമരപ്പയറിന് അത്യാവശ്യം നല്ല വേവുണ്ട്, അതുകൊണ്ട് വെള്ളത്തിൽ വെന്ത് വരട്ടെ. അതിനുശേഷം അരപ്പൊക്കെ ഇടാറാവത്തില്ലേ, ആ സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചിക്കി തോട്ടി തട്ടിപ്പൊത്തി വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാലും സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അരപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമരപ്പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ വിശേഷം.
എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഇൻഷാ അല്ലാ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുകൊണ്ട് അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും. ടാറ്റാ.